Real മാഡ്രിഡും അറ്റ്ലാന്റയും ഏറ്റുമുട്ടിയ യുവേഫ സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ പോരാട്ടത്തിൻ്റെ അറുപത്തിയേഴാം മിനിറ്റിൽ അറ്റ്ലാന്റയുടെ പ്ലെയറിൽ നിന്നും റോഡ്രിഗോ പന്ത് റിക്കവർ ചെയ്യുന്നു. ശേഷം പന്തിനെ നേരെ വിനീഷ്യസിലേക്ക് നീട്ടി നൽകി. പിന്നീട് ഡിബോക്സിലേക്ക് കുതിച്ചു വരുന്ന ജൂഡ് ബെല്ലിംഗ്ഹാമിലേക്ക് വിനീഷ്യസ് ആ പന്തിനെ നീട്ടി നൽകുന്ന സുന്ദര കാഴ്ച. Then what happened?
It's Mbappe coming on and scoring. Kylian Mbappe on his big night, his Real Madrid debut, scores his first goal for the club. The first of how many? We'll wait and see. But that's such a special moment for the latest Galactico.
ഓരോ ട്രാൻസ്ഫർ വിൻഡോ വരുമ്പോഴും റയൽ മാഡ്രിഡ് ഫാൻസ് ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ് റയലിൻ്റെ സ്കോഡിലേക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സ്ട്രൈക്കറെ കൊണ്ടുവരിക എന്നത്. നമുക്കറിയാം, കരീം ബെൻസിമ എന്ന താരം അവിടെ നിന്ന് വിട പറഞ്ഞ ശേഷം ഒരു പ്രോപ്പറായിട്ടുള്ള സ്ട്രൈക്കറെ റയൽ മാഡ്രിഡ് സൈൻ ചെയ്തിട്ടില്ല. പക്ഷേ അതിൻ്റെ ഒന്നും യാതൊരു പോരായ്മ ആ സ്കോഡിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അവരുടെ മിഡ്ഫീൽഡ് കളിക്കുന്ന പ്ലേയേഴ്സും വിങ്ങിൽ കളിക്കുന്ന പ്ലേയേഴ്സൊക്കെ ആ ആ പോരായ്മ അവർ നികത്തുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു പ്രോപ്പർ സ്ട്രൈക്കർ വരെ ഇല്ലായിട്ട് യു സി എൽ വരെ അടിച്ച ചരിത്രമാണ് റയൽ മാഡ്രിഡ് എന്ന സ്ക്വാഡിന്, റയൽ മാഡ്രിഡ് എന്ന ടീമിന് പറയാനുള്ളത്. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു സ്ട്രൈക്കർ ടീമില്ലാതെ എങ്ങനെയാണ് ഈ യു സി എല്ലും ലാലിഗയൊക്കെ റയൽ മാഡ്രിഡ് അടിക്കുക എന്നതൊക്കെ പലരും അതിശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം പലരും ചിന്തിച്ചു പോകുന്നൊരു കാര്യമാണ് എങ്ങനെയാണ് ഒരു നല്ലൊരു സ്ട്രൈക്കർ ഇല്ലാതെ അവർക്ക് ഇത്രയും ട്രോഫികൾ നേടാൻ കഴിയുക എന്ന കാര്യം. അതിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് നൽകേണ്ടത് കാർലോ ആഞ്ചലോട്ടി എന്ന മനുഷ്യനിലേക്കാണ്. കാരണം റയലിൻ്റെ സ്ക്വാഡിൽ ഒരു പൊസിഷനിലേക്ക് ആളില്ലെങ്കിൽ അവിടെ കൃത്യമായിട്ട് വേറൊരു താരത്തെ റീപ്ലേസ് ചെയ്യുന്ന ഒരു തന്ത്രമാണ് കാർലോ ആഞ്ചലോട്ടി എന്ന മനുഷ്യനുള്ളത്. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡ് സ്ക്വാഡിൽ ഏത് നിരയിലേക്ക് ഒരു താരമില്ലെങ്കിലും അവിടെ ക്യാപ്റ്റായിട്ടുള്ള മറ്റൊരു താരത്തെ അയാൾ കൊണ്ടുവരും. ഒരു പക്ഷേ അത് സൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. കാരണം ആ ടീമിൽ തന്നെയുള്ള ഒരു താരത്തെ അയാൾ കൊണ്ടുവരും. ചൗമിനൊക്കെ എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. പല നിർണായകമായ ഘട്ടത്തിലും സെൻറ്റർ ബാക്കായിട്ട് വരെ കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് അതിലുണ്ട്. ഒരു പക്ഷേ ആ അവർ കളിക്കുന്നൊരു പൊസിഷൻ അല്ലായിരിക്കും അവരുടെ ഫേവറേറ്റ് പൊസിഷൻ. പക്ഷേ റയൽ മാഡ്രിഡിന് വേണ്ടി അവർ ആ പൊസിഷനിലേക്ക് ഏത് നിരയിലേക്കാണോ കാർലോ ആഞ്ചലോട്ടി അവർ നിയമിക്കുന്നത് അവിടെ അവർ പൊളിച്ചടക്കും. അതാണ് ആ ടീമിൻ്റെയും ആ പ്ലേയേഴ്സിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി എന്നത്. അതുപോലെ തന്നെ നമ്മുടെ കായിക ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു സംഭവമാണ് Kylian Mbappe to Real Madrid. ഒരുപാട് നാളായിട്ട് പല ട്രാൻസ്ഫറിൻ്റെ വരുമ്പോഴും Mbappe ടു റയൽ മാഡ്രിഡ് എന്ന റൂമർ നമ്മൾ കേട്ട് കേട്ട് മടുത്ത സംഭവമായിരുന്നു. ഒരുപക്ഷെ നമ്മൾ നടക്കൂല എന്ന് വരെ വിചാരിച്ച സംഭവമാണ്. പക്ഷേ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലേക്ക് കിലിയൻ Mbappe റയൽ മാഡ്രിഡ് താരമായിരിക്കുകയാണ്. കാത്തിരിപ്പിന് വിരാമം വിട്ട് കിലിയൻ Mbappe റയൽ മാഡ്രിഡിൽ എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാർ സംശയത്തോടെ നോക്കിയൊരു കാര്യമായിരുന്നു, എങ്ങനെയാണ് കിലിയൻ Mbappe എന്ന താരത്തെ റയൽ മാഡ്രിഡ് കളിപ്പിക്കുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും Mbappe യുടെ ഒരു വരവോട് കൂടി ആ Real Madrid പ്ലേയേഴ്സ് തമ്മിലുള്ള ആ കെമിസ്ട്രി നഷ്ടപ്പെടുന്നൊക്കെ പലരും പറഞ്ഞൊരു കാര്യമായിരുന്നു. പക്ഷെ അവരൊക്കെ മനസ്സ് മറന്നുപോയ സംഭവമുണ്ട്. അതായത് കാർലോ ആഞ്ചലോട്ടി എന്ന പരിശീലകനെക്കുറിച്ചും അവരുടെ പ്രസിഡൻ്റായിട്ടുള്ള ഫ്ലോറന്റീനോ പെരസിനെ കുറിച്ചും പലരും മറന്നു. കാരണം ഇത്രയും ഡെപ്തുള്ളൊരു സ്ക്വാഡിനെ അവർക്ക് ഉണ്ടാക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ നല്ല രീതിയിൽ കളിപ്പിക്കാനുള്ള തന്ത്രവും അവരുടെ അടുത്തുണ്ട്. റയൽ മാഡ്രിഡിലെ Mbappe തീർച്ചയായിട്ടും തിളങ്ങാൻ കഴിയാത്തൊരു താരമാവുന്നൊക്കെ പറഞ്ഞവർക്ക് മറുപടിയായിട്ടാണ് യു എഫ് എ സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ വേദിയിൽ ആ ഗോൾ പിറക്കുന്നത്. അതായത് അവർ തമ്മിലുള്ള, അതായത് വിനീഷ്യസും റോഡ്രിഗോയും ബെല്ലിംഗാമൊക്കെ തമ്മിലുള്ള ആ കെമിസ്ട്രി എത്രത്തോളം സെറ്റാവുന്നതിന് സൂചനയായിട്ടാണ് ആ ഗോൾ പിറക്കുന്നത്. അതായത് അറ്റ്ലാന്റിക് പ്ലെയറിൽ നിന്ന് ആദ്യം റോഡ്രിഗോ പന്ത് റിക്കവർ ചെയ്യുന്നു, പിന്നീട് വിനീഷ്യസിലേക്ക് ആ പന്ത് നീട്ടി നൽകുന്നു, ശേഷം ഡിബോക്സിലേക്ക് ഓടി വരുന്ന ബെല്ലിംഗ്ഹാമിലേക്ക് ആ പന്ത് വരുന്നു. പിന്നീട് ബെല്ലിംഗ്ഹാം എന്താ ചെയ്യുന്നത് ശ്രദ്ധിക്കുക. അതായത് അവിടെ ഗോളടിക്കാൻ തക്കം പാർത്തിരിക്കുന്ന കിലിയൻ Mbappe ക്ക് ആ പന്തിനെ നീട്ടി നൽകുന്നു. ശേഷം Mbappe യുടെ ഒരു കിടിലൻ ഗോൾ. അതിനുശേഷം അവർ തമ്മിലുള്ള സെലിബ്രേഷനൊക്കെ തീർച്ചയായിട്ടും നമുക്ക് Real Madrid ഫാൻസിൽ ഒരുപാട് പ്രതീക്ഷ നൽകുന്നൊരു താരമാണ്. ഇനിയും ഒരുപാട് മത്സരങ്ങൾ വരാണ്ട്. തീർച്ചയായിട്ടും കാർലോ ആഞ്ചലോട്ടി എന്ന മനുഷ്യൻ Mbappe നെ സെറ്റ് സെറ്റാക്കി എടുക്കും. ആ ടീമിനെ തന്നെ സെറ്റാക്കി എടുക്കാനുള്ള മെൻറ്റാലിറ്റിയും കേപ്പബിലിറ്റിയൊക്കെ ഉള്ളൊരു മാനേജറാണ്. അങ്ങനെ ഒരുപാട് അയാളെ പ്രശംസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എല്ലാവർക്കും അറിയാം റയൽ മാഡ്രിഡിൻ്റെ ഒരു ചരിത്രം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും പലരും എന്താ പറയുക പേടിക്കേണ്ട സ്ക്വാഡായി മാറിയിരിക്കുകയാണ് Real Madrid സ്ക്വാഡ്. കാരണം Bellingham, Vinicius, Rodrygo, Kylian Mbappe. ഇനി അവരുടെ മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ ചൗമെനി, വാൽവർഡെ, കമവിംഗ, ആർദ ഗുളർ. ഇനി സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലാണെങ്കിൽ ഒരുപാട് താരങ്ങൾ. അങ്ങനെ വാസ്തവത്തിൽ തീർച്ചയായിട്ടും ഈ വർഷവും Real Madrid അത്ഭുതങ്ങൾ തീർക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി ഈ വർഷത്തെ യു സി എൽ അവരെടുക്കുകയാണെങ്കിൽ അതിലൊന്നും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അത്രയും ഡെപ്തുള്ളൊരു സ്ക്വാഡാണ് Real Madrid. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഏതൊക്കെ ട്രോഫികളായിരിക്കും ഈ വർഷവും Real Madrid ചൂടാൻ സാധിക്കുക എന്നത്.